Hi, welcome back. അപ്പോൾ ഇന്ന് നല്ലൊരു ചിക്കൻ മദ്ഹൂത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കുക്കറിൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചിക്കൻ മദ്ഹൂത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റ് ചിക്കനും അതുപോലെ തന്നെ നല്ല ഫ്ലേവറുള്ള റൈസുമാണ് ഇതിനുണ്ടാവുക. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോയിലേക്ക് പോകാം അല്ലേ. പിന്നെ ഈ ഒരു റൈസ് ബാച്ചിലേഴ്സിനൊക്കെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റൈസും കൂടാണ് കേട്ടോ. അപ്പോൾ ദാ ആദ്യം തന്നെ നമുക്കിതിലേക്ക് ഒരു 1.5 സവാളാണ് കേട്ടോ വേണ്ടത്. നമ്മളൊരു 1/2 കിലോ ചിക്കൻ വെച്ചിട്ട് വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. 1/2 കിലോ ചിക്കനും അതുപോലെ തന്നെ 2 കപ്പ് റൈസും വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ദാ ഒരു 1.5 സവാളാണ് കേട്ടോ ആവശ്യമുള്ളത്. വലിയുള്ളി 1.5 വലിയുള്ളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മൊത്തമായിട്ട് ദാ ഇതുപോലെ നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ദാ ഇതുപോലെ 2 തക്കാളി നന്നായിട്ട് പേസ്റ്റ് ആക്കി എടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 ടേബിൾ സ്പൂണോളം വേണേ. ഇനി നമുക്കിതിലേക്ക് മദ്ഹൂത്തിൻ്റെ മസാലയാണ് വേണ്ടത്. അപ്പോൾ അത് ഞാൻ നേരത്തെ തന്നെ വറുത്ത് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ ഗ്രാമ്പു, 1 ടീസ്പൂണ് ഏലക്ക, അതുപോലെ തന്നെ 2 ബേ ലീഫ്, ഒരു 2 ടീസ്പൂൺ അളവിൽ കുരുമുളക്, അതായത് മുഴുവൻ കുരുമുളക് കേട്ടോ. അതുപോലെ 1 ടീസ്പൂണ് വലിയ ജീരകം, 2 ടീസ്പൂണ് ചെറിയ ജീരകം, അതുപോലെ തന്നെ ഒരു 3-ഓ 4-ഓ സിനമൺ സ്റ്റിക്ക്, പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ മുഴുവൻ മല്ലി, അതുപോലെ തന്നെ ഒരു 4-ഓ 5-ഓ കാശ്മീരി മുളക്, പിന്നെ ഒരു ഡ്രൈ ലെമൺ, അതായത് ഉണക്ക നാരങ്ങ കേട്ടോ. പിന്നെ അതും എല്ലാം കൂടെ ഒന്ന് ചൂടാക്കി വറുത്ത് പൊടിക്കുക. അതിലേക്ക് വറുത്ത് പൊടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് ഒരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയും കൂടെ ഇട്ടിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദാ ഈ ഒരു മദ്ഹൂത്ത് മസാല റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കറിൽ നമ്മുടെ റൈസ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർ നന്നായിട്ട് തന്നെ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വളരെ കുറച്ച് സ്പൈസസ് മാത്രം ഇതിൽ ചേർത്ത് കൊടുത്താൽ മതി. അതായത് 2 ഏലക്ക, 2 ഗ്രാമ്പു, അതുപോലെ തന്നെ ഒരു കഷ്ണം എന്താണ് സിനമൺ സ്റ്റിക്ക്, അതുപോലെ തന്നെ ഒരു ഡ്രൈ ലെമണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ നമ്മുടെ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയുള്ളി ഇതിലേക്ക് നേരെ തട്ടി കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് ആ ഒരു ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരട്ടെ. എന്നിട്ട് ഉള്ളി നന്നായിട്ട് തന്നെ വാടി വന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ പെട്ടെന്ന് തന്നെ വാടി കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് തന്നെ കുറച്ച് ഉപ്പ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇനി ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് തന്നെ അതിലിട്ടിട്ട് ഒന്ന് വഴറ്റി അതിൻ്റെ ആ ഒരു പച്ച കുത്ത് സ്മെല്ലുണ്ടല്ലോ അതൊക്കെ ഒന്ന് പോകുന്നവരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു ചിക്കൻ ക്യൂബ്, മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ്റെ മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക. ഒരെണ്ണം മാത്രം മതി, കൂടുതലൊന്നും വേണ്ട. എന്നിട്ട് അതും കൂടെ അതായത് കൈകൊണ്ട് ഒന്നിങ്ങനെ ഞെരടിയിട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, ഇതൊരു 2 തക്കാളീൻ്റെ പേസ്റ്റാണ്. നേരെ ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള തക്കാളി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. എന്നിട്ട് വീണ്ടും ആ ഒരു തക്കാളി പേസ്റ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മദ്ഹൂത്തിൻ്റെ മസാല ഉണ്ടല്ലോ, അതൊന്നൊരു 3 ടേബിൾ സ്പൂൺ എടുത്ത് നേരെ അതിലേക്ക് തട്ടിക്കോ. അപ്പോൾ അതാ ഒരു 3 ടേബിൾ സ്പൂണാണ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ബാക്കിയുള്ളത് നന്നായിട്ട് തന്നെ ഒരു എയർ ടൈറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ട് വീണ്ടും ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 1/2 കിലോ ചിക്കനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള 1/2 കിലോ ചിക്കൻ ഇതാ ഞാൻ നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഒന്ന് നന്നായിട്ട് കൂട്ടിയിടുക. ഹൈ ഫ്ലെയിമിലാക്കിയിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു ചിക്കൻ്റെ പിങ്ക് കളറൊക്കെ മാറിയിട്ട് ഒരു വൈറ്റ് കളറിലേക്ക് വരുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതുവരെ നമ്മൾ ഫ്ലെയിം കൂട്ടി തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്ത് അതിൻ്റെ ആ ഒരു ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് മട്ടനോ ബീഫോ ഒക്കെ ആണെങ്കിൽ നമ്മൾ ആദ്യം അതൊന്ന് വേവിച്ചതിന് ശേഷം മാത്രം നമ്മൾ അരി ചേർത്ത് കൊടുക്കാവൂ. പക്ഷേ ഇത് ചിക്കൻ ആയതുകൊണ്ട് തന്നെ രണ്ടും കൂടെ ഒന്നിച്ച് വേവും, അത്രയല്ലേ വേവുണ്ടാവും. അപ്പോൾ ഞാനിവിടെ പച്ചവെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു 2 കപ്പ് അരിയാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതാ ആ ഒരു വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നേരത്തെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള 2 കപ്പ് അരിയാണിത്. അപ്പം അതും കൂടെ ഇതാ നേരെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഒട്ടും തന്നെ വെള്ളമൊന്നുമില്ല, ഞാൻ അരിപ്പയിലിട്ട് വെച്ചിട്ട് വെള്ളമൊക്കെ കളഞ്ഞതാണ്. ഇനി നേരെ ആ ഒരു അരിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മൊത്തത്തിലൊന്ന് മിക്സാക്കി കൊടുക്കുക. ആ ഒരു അരിയും വെള്ളവും എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു സമയം നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ഇട്ടതാണ്. പിന്നെ അതുപോലെ തന്നെ മാഗി ക്യൂബ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പ് നല്ലപോലെ ചെക്ക് ചെയ്തിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉപ്പൊക്കെ കറക്റ്റാണ്. ഈ ഒരു സമയം തന്നെ ഇതാ വെള്ളമൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒരു 3 കഷ്ണം ഇതുപോലെ റൗണ്ടാക്കിയിട്ട് ഒരു 3 കഷ്ണം ക്യാപ്സിക്കം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ കുക്കറിൻ്റെ അടപ്പിട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് 2 വിസിൽ, ഹൈ ഫ്ലെയിമിലിട്ട് അടിക്കരുത്, അരി വേവൂല. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2 വിസിലടുപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ.
അപ്പോൾ ദാ ഒരു 2 വിസിൽ വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ 2 വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതിൻ്റെ എയറൊക്കെ പോകുന്നവരെ നല്ലപോലെ അവിടെ തന്നെ വെച്ചേക്കുക. എന്നിട്ട് മൊത്തമായിട്ട് പ്രഷറൊക്കെ പോയതിന് ശേഷം നമ്മളിതാ ഇതുപോലെ തുറന്ന് നോക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ അതിൻ്റെ റൈസൊക്കെ അടിപൊളിയായിട്ട് തന്നെ ചിക്കൻ റൈസൊക്കെ നല്ലോണം വെന്ത് വെള്ളമൊക്കെ വറ്റി അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി അരിയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതാ ഞാനൊന്ന് എടുത്ത് നോക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ അരിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. ഇനി നമുക്ക് ഈ ഒരു ചൂടോടുകൂടി തന്നെ ഒരു പ്ലേറ്റിലേക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ മദ്ഹൂത്ത് നേരെ നമ്മളൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഇത്രേ പണിയുള്ളൂ. നമുക്ക് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പം മട്ടനോ ബീഫൊക്കെ ആണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഒന്ന് ആ ഒരു ഇറച്ചി ഒന്ന് വേവിച്ചെടുത്തിട്ട് അതിന് ശേഷം നമ്മൾ റൈസ് ഇട്ട് കൊടുക്കാവൂ, അരി ഇട്ട് കൊടുക്കാവൂ കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു ഫ്ലേവറുള്ള റൈസാണിത്. അതുപോലെ തന്നെ ചിക്കനൊക്കെ നല്ല പതപതാന്നായിട്ടുണ്ട്. ഇതാ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ കുറച്ച് ചോറും അതുപോലെ തന്നെ ചിക്കനൊക്കെ ഇങ്ങനെ വിളമ്പിയിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് തക്കാളീൻ്റെ ചട്നി, അതുപോലെ തന്നെ കുറച്ച് തൂമും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും കൂടെ കൂട്ടിയൊരു പിടി പിടിച്ചാലുണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ. ചൂടോടൊക്കെ ഇത് ഭയങ്കര ടേസ്റ്റാണ്. എന്നിട്ട് അതാ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറഞ്ഞ ചിക്കൻ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തെടുത്തിട്ടുള്ളത് അല്ലേ. ഒരു അര കിലോ ചിക്കൻ വെച്ചിട്ടാണ് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കുറഞ്ഞ എന്താണ് സാധനങ്ങൾ വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാമെന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.